അൽഹംദുലില്ലാ, ഉമ്മ ഹജ്ജിന് പോയതിന് ശേഷം ആടിൻ്റെയും കോഴിൻ്റെയൊക്കെ ചുമതല ഞങ്ങൾ മക്കളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഞാനാണല്ലോ ഇപ്പോൾ ലീവിന് വന്നിട്ട് വെറുതെ നിൽക്കുന്നത്. അപ്പം ഇൻഷാ അല്ലാ ഞാനാണിപ്പോൾ കാര്യങ്ങളൊക്കെ പിന്നെ ഒരുവിധം നോക്കി നടത്തണത്. പിന്നെ ചെറിയ അനിയനും വൈഫും ഉണ്ട്, അവരുള്ള ദിവസം അവരും നോക്കും.
ഇനി നമ്മളിപ്പോൾ ഈ അടുപ്പത്താണ് ചൂടാക്കാൻ പോണത്. ഒരു ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വെള്ളം ചൂടാക്കണം. ആടുകൾക്കുള്ള അതെല്ലാം കൂടി ഒന്ന് ഒഴിച്ച് സെറ്റാക്കി വെക്കണം. അനിയനും ഇളച്ചും കൂടി അത്യാവശ്യ പരിപാടിക്ക് പോയതാണ് നമ്മൾ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് എടുക്കുന്നതും തറവാട്ടിൽ നിന്ന് എടുക്കുന്നതും പിന്നെ ആരെങ്കിലുമൊക്കെ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതായിട്ട് കഞ്ഞിവെള്ളവും കാര്യങ്ങളോ കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ചൂടാക്കാൻ വെക്കുന്നത്. ചൂടായി കഴിഞ്ഞാൽ അതിൽ പിണ്ണാക്കിട്ട് കൊടുക്കുക, അത്രേ അതിൻ്റെ പണിയുള്ളൂ.
അതിൽ കുറച്ച് വെണ്ണൂറുണ്ട്, അത് നമുക്ക് ആദ്യം വാരി ഒഴിവാക്കണം.
എന്താണ് അവിടെ കച്ചറ? ഏ?
നമ്മൾ അടുപ്പ് നോക്കാൻ പോണത്.
കുടിച്ചോളി രണ്ടാളും. നിങ്ങൾ തട്ടിയല്ല പ്ലീസ്. ഇന്നാളെന്നെ ഇജ്ജ് തട്ടിയിട്ട് നമ്മളെ ചക്കുടുമണി. ഇതാണ് ഒരു ചക്കുടുമണി. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ്. ഈ വെള്ളം കുടിച്ചോ. നമ്മൾ പിന്നെ വെയിലൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ രണ്ട് നേരം പുറത്തതേപോലെ ആടുകളെ വിട്ട് തന്നെ തീറ്റിക്കും. പിന്നെ കൂടെ ആൾ നിൽക്കണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ കെട്ടിയിടേണ്ടി വരും. പിന്നെ ഈ കുറുക്കന്മാരുടെയും പന്നികളുടെയൊക്കെ ശല്യമുള്ളതുകൊണ്ട് അങ്ങനെ വിട്ടു പോകാനും പറ്റില്ല. ഉമ്മ അധികം അങ്ങനെ വിട്ട് വളർത്തലില്ല, കൂടെ നിന്നിട്ട് തന്നെ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ കൂട്ടിലേക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യുക. എന്തായാലും ഇപ്പം ഞാനിന്നിങ്ങനെ ചെറിയ പണികളൊക്കെ ഉള്ളത് കൊണ്ട് കൂടെ നിന്നിട്ട് തന്നെ പിന്നെ തീറ്റിക്കുന്നുണ്ട്. പിന്നെ മക്കളും കാര്യങ്ങളൊക്കെ ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ പിന്നാലെ വരും. പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, നല്ല ഒച്ചയും ബഹളമായിരിക്കും. ആട്ടുകുട്ടികൾക്കും കളിക്കാൻ ആളായല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് എഴുതുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക.
ഗൈസ്, നമ്മ ആടിൻകുട്ടീനെ കാലിട്ട്.
Thank you.